ക്രിസ്തു ദർശനത്തിൻ്റെ വികാസം. 2000 വർഷം മുമ്പ് പലസ്തീനായിൽ മുഴങ്ങിയ ക്രിസ്തു സന്ദേശം ലോകം മുഴുവനിലും അതിവേഗം വ്യാപിച്ചത് എങ്ങനെയായിരുന്നു? വെറും 3 കൊല്ലമാണ് യേശു പലസ്തീനായിൽ പ്രസംഗിച്ചതും പ്രവർത്തിച്ചതും. യേശു ക്രിസ്തുവിൻ്റെ പക്കൽ പട്ടാള വ്യൂഹങ്ങളോ ആയുധങ്ങളോ ഇല്ലായിരുന്നു. യേശുവിൻ്റെ ശിഷ്യന്മാർ മുഖ്യമായും സാധാരണക്കാരായ മുക്കുവരായിരുന്നു. യഹൂദ നേതാക്കൾ യേശുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ കൂടെയുണ്ടായിരുന്ന ശിഷ്യരെല്ലാവരും ചിതറിയോടി. അവർ ഭീരുക്കളും ഭയചകിതരും പ്രത്യാശയില്ലാത്തവരുമായിരുന്നു. പിന്നെ എങ്ങനെയാണ് അവർ ഒന്നിച്ചു കൂടുകയും ഗുരുസന്ദേശം എല്ലായിടങ്ങളിലും പ്രചരിപ്പിക്കുകയും ചെയ്തത്? ക്രിസ്തു സന്ദേശം അതിവേഗം പ്രചരിച്ചതിൻ്റെ കാരണം ഈ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനവും പരിശുദ്ധാത്മാവിൻ്റെ ആഗമനവും. അക്രൈസ്തവർക്ക് ഒരുപക്ഷെ ഈ ക്രിസ്തു സംഭവത്തിൻ്റെ അർത്ഥവ്യാപ്തി മനസ്സിലാവില്ല. പക്ഷേ സത്യം ഇതാണ്, യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം എല്ലാം മാറ്റിമറിച്ചു. പലരുടെയും കണക്കുകൂട്ടലുകൾ തകിടം മറിഞ്ഞു. പന്തക്കുസ്താ നാളിലെ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം ആ പരിവർത്തനം പൂർത്തിയാക്കി. ഭീരുക്കളും ഭഗ്നാശരുമായിരുന്ന ശിഷ്യർ പെട്ടെന്ന് ധീരന്മാരും ശുഭപ്രതീക്ഷയുള്ളവരുമായി മാറി. ഗുരുവിനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്ത യഹൂദ മത നേതൃത്വത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് അവർ സധൈര്യം വിളിച്ചു പറഞ്ഞു, ദൈവത്തിൻ്റെ അഭിഷിക്തനെ വധിച്ചത് നിങ്ങളാണ്. മർദ്ദനവും മരണവും അവർ ഭയപ്പെട്ടില്ല. ഗുരുവിനെ പ്രതി പ്രഹരിപ്പിക്കപ്പെട്ടപ്പോൾ അവർ അഭിമാനിച്ചു, ആനന്ദിച്ചു. ശത്രുക്കളെ അവർ ഭയപ്പെട്ടില്ല. അവർ ആരെയും ശത്രുക്കളെ കണ്ടില്ല എന്നതാണ് സത്യം. 3 കൊല്ലം ഗുരു കൂടെ നടത്തി പഠിപ്പിച്ചതെല്ലാം അവർക്കിപ്പോഴാണ് മനസ്സിലായത്. ദൈവത്തിൻ്റെ അഭിഷിക്തനായ മിശിഹായുടെ യഥാർത്ഥ രൂപം അവർ ഗ്രഹിച്ചു. തങ്ങൾ ദൈവപുത്രൻ്റെ കൂടെയാണ് 3 കൊല്ലം നടന്നിരുന്നത് എന്ന അവബോധം അവരെ കോരിത്തരിപ്പിച്ചു.
ക്രിസ്തുവിൻ്റെ സ്നേഹ സന്ദേശം ലോകമെമ്പാടും എത്തിക്കാനുള്ള അദമ്യമായ ആവേശം അവരെ ത്രസിപ്പിച്ചു. അങ്ങനെ അവർ വിശാലമായ റോമാ സാമ്രാജ്യത്തിനകത്തും അതിന് പുറത്തും ഓടി നടന്ന് വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ കണ്ടതും കേട്ടതും തൊട്ടു നോക്കിയതുമായ സത്യം ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. നസ്രായനായ യേശു ദൈവപുത്രനാണ്. നമ്മുടെ ഇടയിൽ വസിച്ച ദൈവപുത്രനെ ഞങ്ങൾ കണ്ടു. അവിടുത്തെ സന്ദേശം നിങ്ങളെ അറിയിക്കാൻ അവിടുന്ന് ഞങ്ങളെ അയച്ചിരിക്കുന്നു. ആ മഹാഗുരുവിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച സന്ദേശം ഇതാണ്: എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണ്. തൻ്റെ ഏകജാതനെ മനുഷ്യന് നൽകാൻ തക്കവണ്ണം ദൈവം അത്രമാത്രം സ്നേഹിക്കുന്നു. യേശു നമ്മെ സ്നേഹിച്ചതുപോലെ നമുക്ക് പരസ്പരം സ്നേഹിക്കാം. ദൈവം കരുണയാണ്, നമുക്കും പരസ്പരം കരുണ കാണിക്കാം. ദൈവം ക്ഷമിക്കുന്നവനാണ്, നമുക്കും പരസ്പരം ക്ഷമിക്കാം. ഈ സന്ദേശം അനേകർക്ക് ആകർഷകമായി തോന്നി. അവർ ക്രിസ്തുവിൻ്റെ അനുയായികളായി മാറി. അതിൽ രാജാക്കന്മാരും പണ്ഡിതന്മാരും ഉണ്ടായിരുന്നു, കൃഷിവലന്മാരും വ്യവസായികളും ഉണ്ടായിരുന്നു, അടിമകളും യജമാനന്മാരും ഉണ്ടായിരുന്നു. ആബാലവൃദ്ധം ജനങ്ങൾ യേശു ക്രിസ്തുവിനെ കർത്താവും ദൈവവുമായി സ്വീകരിച്ചു. ക്രിസ്തു ദർശനം ലോകം മുഴുവൻ വ്യാപിച്ചത് ബാഹ്യ സമ്മർദ്ദം കൊണ്ടല്ല, ആ സന്ദേശത്തിൻ്റെ ആന്തരിക ശക്തി കൊണ്ടാണ്, സ്നേഹമെന്ന ശക്തി കൊണ്ട്.